Hi hello everyone. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് കിഡ്സ് വെയർ ഹോളായിട്ടാണ്. മീഷോ ഫൈൻഡിങ്സ് ആണ് കേട്ടോ. മീഷോന്ന് നമ്മൾ ഫൈൻഡ് ചെയ്തിട്ടുള്ള കുറച്ച് നല്ല പ്രോഡക്റ്റ്സ് ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പീച്ച് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഇപ്പം നല്ല ചൂട് സമയമാണ്. സ്പെഷ്യലി സമ്മർ സീസണിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഈ ഡ്രസ്സിന് 238 രൂപയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ ബട്ടൺസ് ആണ് കേട്ടോ. ടോപ്പ് ടു ബോട്ടം, മേലെ മുതൽ താഴെ വരെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ ഇട്ട് കൊടുക്കാനും അഴിച്ചു കൊടുക്കാനും ഒക്കെ നല്ല എളുപ്പമാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സ് ഒരു ഫ്രിൽഡ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കുട്ടിക്ക് ഇട്ടിട്ടാണെങ്കിലും അതെ, കുട്ടിക്ക് ഈ ചൂട് സമയത്താണെങ്കിലും നല്ല രസമുള്ള പ്രൊഡക്റ്റാണ്. അടുത്തതായിട്ട് വരുന്നത് ഒരു ബ്ലാക്ക് പ്ലെയിൻ ടോപ്പും അതിൽ നിറയെ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള സ്കേർട്ടുമാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്കിൽ പഫ് സ്ലീവായിട്ട് വന്നിട്ട് ടോപ്പ് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ നമുക്ക് നിറയെ ഫ്ലോറലായിട്ട് അവിടെ അവിടെ സ്ക്വയർ ബോക്സൊക്കെ പോലെ കൊടുത്തിട്ടുള്ള പ്രിൻ്റാണ് നമ്മുടെ സ്കേർട്ടിൽ വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ സ്ലീവ്സിൽ വരുന്ന മെറ്റീരിയൽ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. പിന്നെ നമ്മുടെ ചെസ്റ്റ് പോർഷനൊക്കെ വരുന്ന മെറ്റീരിയൽ സാധാരണ നമ്മുടെ ബനിയൻ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഉള്ളത്. നല്ല പ്രൊഡക്റ്റാണ്. ഇതിന് വന്നിട്ട് 277 രൂപയാണ് കേട്ടോ. അപ്പം ആ ഒരു പൈസക്ക് അത് വേർത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല അടിപൊളി. നമുക്ക് ഈ സ്കേർട്ട് വേറെ ഇതിനെപ്പരം മാച്ച് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് നമുക്ക് വേറെ ഇതിലും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് അടിപൊളി ഒരു റോംബർ സെറ്റാണ് കേട്ടോ. റോംബർ മോഡലിൽ വരുന്നൊരു ഫ്രോക്കാണ്. നിറയെ കാറ്റിൻ്റെ പ്രിൻ്റാണ്. അത് പല പല എക്സ്പ്രഷനിലുള്ള പല പല കളേഴ്സിലുള്ള കാറ്റ്സാണ് നമുക്ക് ഔട്ടർ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇന്നറായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വൈറ്റ് ഫുൾ സ്ലീവ് വരുന്ന ടീഷർട്ടാണ്. ടീഷർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ലൈൻസ് വന്നിട്ടുള്ള ടീഷർട്ട്സാണ്. അപ്പം നല്ല ഭംഗിയുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വള്ളിയും കാര്യങ്ങളും സ്ട്രാപ്പിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് മോളിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളത്. അവളെന്തോ എന്നോട് കുറുമ്പ് കാണിച്ച് ദേഷ്യം പിടിച്ചിട്ടാണ് ഉള്ളത്. എങ്കിലും നല്ല അടിപൊളി ഡ്രസ്സാണ്. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഇന്നർ ബനിയൻ കുറച്ചുകൂടി സിൽക്കി ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചൂട് സമയത്ത് കുട്ടികൾക്ക് ലോങ് ലാസ്റ്റിങ് കുറേ സമയം ഇട്ട് കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പക്ഷെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പൈസ 350 രൂപയാണ് കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ.